Welcome back to A R Traveler. അപ്പം നമ്മൾ ഇപ്പോഴുള്ള സ്ഥലം ഏതാന്ന് ചോദിച്ചാലില്ലേ, വളരെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചാല കഴിഞ്ഞു. അപ്പം നമ്മൾ കീത്തള്ളിയാണുള്ളത്. കീത്തള്ളി ഇളയാവൂർ താഴെചൊവ്വ ആ ഒരു റൂട്ടിലേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേശീയപാത ഇതിലെങ്ങനെയാണ് പോകാന്ന് വെച്ചാൽ വളരെ ടാസ്ക്കായി മാറിയിട്ടുണ്ടല്ലോ. വഴിയൊന്നും കാണുന്നില്ലടേ. ഇതിലേ നമുക്ക് ദേശീയപാത. ഇത് നമ്മളെ നന്ദിയുടെ അപ്പൂപ്പനാണോ മുത്തച്ഛനാണോ? എൻ്റെ അമ്മോ, ശോകമാണല്ലടേ. ലൈക്ക് അടിക്കുമോ നിങ്ങൾ? ഷെയർ ചെയ്യുമോ? കമൻറ്റ് ചെയ്യുമോ? എങ്കിൽ മാത്രമേ ഞാനൊരു സാഹസിക യാത്ര നടത്തുകയുള്ളൂ. ഓ my God, ഇതിലൂടെയൊക്കെ പോവായിരിക്കും അല്ലേ? കരിങ്കാളിയല്ലേ ഇവന്മാർ നമ്മളെ ഇതിലേ പോകുന്നതിന് ഉടായിപ്പാക്കുന്നതാണോ സംശയമുണ്ട്. എടാ എന്തൊരു കഷ്ടമാടേ. ഇല്ല കണ്ടാ കണ്ടാ നിങ്ങൾ എമ്മാതിരി റിസ്ക്കാ, എമ്മാതിരി റിസ്ക്കല്ലേ, എമ്മാതിരി ചളിയാ. റിസ്ക് എനിക്ക് റിസ്ക് സാപ്പിടണ മാതിരി. ഇപ്പം ഇവിടെ എന്തൊക്കെയോ ലോഞ്ചിങ് നടക്കുന്നുണ്ട്. ആ ലോഞ്ചിങ് നടക്കുന്നതിൻ്റെ ഭാഗമായി ഏ ഇതിലെ ക്രെയിനും ടോറസൊക്കെ പോവുള്ളൂ. സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വീണ്ടും ഇവിടെ വന്നിട്ട് വീണ്ടും സർവീസ് ചെയ്യേണ്ട ഗതികേടാണല്ലോടെ. സർവീസ് ചെയ്തതിൻ്റെ ചൂട് മാറിയിട്ടില്ല. ഓ my God, ഇത് നമ്മൾ ഇതൊന്ന് കണ്ടാ ആ ലോഞ്ചിങ് ലോഞ്ചിങ് നടക്കുകയാണ്. ഇതൊക്കെയാണോ കാഴ്ച. ആശാന്മാരെ ഇതിലൊന്നും പോകാൻ പറ്റില്ല. ഈശാന്മാരെ ഡ്രോണ് കൊണ്ടുവരും. ഡ്രോണ് ഡ്രോണ് വേണം. ഡ്രോണ് യൂറിയയുടെ യൂറിയ എന്ന് പറഞ്ഞ പോലെ ഡ്രോണ് വേണം. ഡ്രോണ്.
മോനെ, ഇതാണ് നമ്മുടെ ഏ നന്ദിയൊക്കെ എന്ത് നന്ദിയൊക്കെ കണക്കിന് നോക്കുകയാണെങ്കിൽ എത്രയോ ബെറ്റർ. ഇതാണ് മക്കളെ ചളി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ചളി, ഒരു രക്ഷയില്ല. നമ്മൾ മടിച്ചു നിന്നാ ഇങ്ങോട്ട് വരാൻ കഴിയില്ല. കാരണം ഇന്നലെ സർവീസ് ചെയ്തേ ഉള്ളൂ. കംപ്ലീറ്റ് അഴിച്ച് ചെയിൻ സ്പോക്കറ്റൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത വാഷ് ചെയ്ത്, കാരണം അത്രയും ചളി ഇന്നലെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇളയാവൂർ താഴെചൊവ്വ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങളെനിക്കിത് സൂപ്പർ thanks നിർബന്ധമായിട്ട് താങ്ക്സും സൂപ്പർ താങ്ക്സും എല്ലാം തരണം. അത്രയും സാഹസികമായുള്ളൊരു യാത്രയാണിത്. കണ്ടാ, ഇത് വാഗഡ് സോറി മറ്റേ വിശ്വസമുദ്ര അവരുടെ ടോറസും അവരുടെ ക്രെയിനും അവരുടെ എക്സ്കവേറ്ററും മാത്രം പോവാനുള്ള ഒരു സംവിധാനമാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കത്തില്ലെന്ന്. നല്ല ഇതിൻ്റെ അപ്പുറം കടന്നവനാണ് ഈ കെ കെ ജോസ്. അപ്പുറം കടന്നിട്ടില്ല, എന്ന് കടക്കട്ടെ. ഇയ്യ കണ്ടാ, ഇത് ഇവിടെ ഒരു ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ആ ഒരു സ്പീഡേ ഇവിടെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ചളിയിൽ നിന്ന് എഴുന്നേറ്റ് വരേണ്ടി വരും. ആ ആ ഹാ ഹാ നല്ല വൈബ് കാണുന്നില്ലേ നിങ്ങൾക്ക്? ആ വൈബിനിടയിൽ ഒരു റിസ്ക് ഉണ്ട് മോനെ. ആ റിസ്ക്കാണ് ഈ റിസ്ക്, ആ റിസ്ക്കാണ് ഈ റിസ്ക്. ഇതേതാ കുളത്തിൽ കൊണ്ടുവരണം ഈ വണ്ടി, കാരണം അത്രയും ചളി നമ്മളെ വണ്ടിയിലോട്ട് കയറി മക്കളെ. തലയിൽ തലയിലടക്കം ചളി തെറിക്കുവാ. ഇനി ഇതിൽ ഞാൻ തിരിച്ചു വരൂല, എനിക്ക് മതിയായി. കാരണം നാശഘോഷമായ പ്രദേശമാണിത്, അങ്ങേയറ്റം നാശഘോഷമായിരിക്കുകയാണ്. എടേ എന്തോന്നാടേ, ഞാനൊന്ന് പോകട്ടെ, ഞാനൊന്ന് പോകട്ടെ. ഓ എൻ്റെ മോനെ, എമ്മാതിരി ചതിയായിപ്പോയി ഞങ്ങൾ ചെയ്ത. ഒന്നുമില്ലേ, നമ്മളെ പോലെയുള്ളൊരു റോഡിൻ്റെ വീഡിയോസ് എടുക്കാൻ വല്ലവരും ഒക്കെ വരുന്നുണ്ടൊരു പരിഗണയെങ്കിലും തരണ്ടടേ. എന്താ ഇത് ഇങ്ങനെയുണ്ട്, അടുത്തുപോയി.
അപ്പോൾ ഇതിൽ ഇതിലേ പോകും. എടാ, ഇത് നേരത്തെ ഒരു ചങ്ങായി പറഞ്ഞിരുന്നു, ഇതിൽ പോയിട്ട് റൈറ്റിലേക്ക് കട്ട് ചെയ്താൽ മതി, ഒരു വേറൊരു റോഡുണ്ട്, ഇതിൽ എങ്ങനെ പോകുന്നുള്ളത് കാര്യം മൂപ്പര് പറഞ്ഞില്ല. ഏ താഴെ ചൊവ്വയിലേക്ക് ഇതിലേ പോയാൽ നേരെ താഴെ ചൊവ്വയിലെത്തും എന്ന് പറഞ്ഞു. താഴെ ചൊവ്വയല്ലത്, ശനിയാ, ശനി, കണ്ടക ശനി. എൻ്റെ മോനെ, ഇതിലെയൊക്കെ എങ്ങനെ പോവാനാ? സുബഹ, ഇനിയാടാ പോവാ. നമ്മൾ ശരിക്കും പെട്ടു. പെട്ടു എന്ന് പറഞ്ഞാൽ ശരിക്കും പെട്ടു ഗായ്സ്. ഇതുപോലൊരു പെടൽ വേറെ പെട്ടിട്ടില്ല. നമ്മൾ തിരിച്ചു പോവാണ്, തിരുമ്പിപ്പോയുടെ. വേറെ എവിടെയെങ്കിലുമൊക്കെ വഴിയുണ്ടോ നോക്കാം. നിങ്ങൾ കണ്ടില്ലേ നമ്മളെ കഷ്ടപ്പാട്? അപ്പം നമ്മൾ ഈ വീ കാരണം മറ്റൊന്നല്ല, നിങ്ങൾ ഈ ചളി കണ്ട, ഇത്രയും ചളികൾ താണ്ടിയാണ് നമ്മൾ അവിടെ വരെ പോയി. പക്ഷെ അവിടെ പോയോക്കുമ്പോൾ അവിടെ ഡെഡ് എൻഡാണ്. ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഇതിലേ തിരിച്ചു പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചിട്ടൊക്കെ വന്നത്. പക്ഷേ ഇനി അതിൽ തിരിച്ചു പോവാതെ വേറെ വഴികളില്ല. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കയറി പോയിട്ടുണ്ട്. വേറെ ഏതെങ്കിലും ഷോർട്ട് കട്ടിലൂടെ കുറച്ച് കറങ്ങിയാണെങ്കിൽ ഇതിലേക്ക് പോയി കളിയായിരുന്നു. ഇതിപ്പോൾ അപ്പോൾ ഗായ്സ്, നമ്മൾ തിരുമ്പി വന്നാച്ച്. നേരത്തെ നമ്മളിതിൻ്റെ തൊട്ട് താഴെ ഈ കാണുന്ന ഗാർഡറുകൾ കാണുന്ന ആ ഒരു പ്രദേശത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുന്ന് ഈ ഭാഗത്തേക്ക് കയറി വരാൻ കംപ്ലീറ്റ് ചളിയും റോഡൊക്കെ കംപ്ലീറ്റ് ഇടിഞ്ഞ് തോടായ അതുകൊണ്ട് അതിലെ കയറി വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വേറെ വഴിയിലൂടെ തിരുമ്പി വന്നാച്ച്. അങ്ങനെ തിരുമ്പി വന്നു. മുട്ടോളം പാറ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ മഴയത്ത് ഒരു വീടൊക്കെ, വീടിൻ്റെ വാർപ്പൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇങ്ങനെ മടക്കി വെച്ചതുപോലെ കംപ്ലീറ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞത് കാണുന്നുണ്ടാവും. അപ്പോൾ ആ വീടിൻ്റെ വാർപ്പൊക്കെ കംപ്ലീറ്റ് താഴോട്ടേക്ക് പൊളി പൊളിഞ്ഞു വന്നതിന് ശേഷം ഇവിടെ നാട്ടുകാരൊക്കെ കുറേ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്തായാലും അന്ന് നമ്മൾ ഈ ഇത് കണ്ട സമയത്ത് മഴക്കാലത്ത് ഇത് സേഫ്റ്റി സേഫ്റ്റിയുടെ പ്രശ്നമില്ലേ, ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോരില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് ആ വീടിൻ്റെ എനിക്ക് തോന്നുന്നു അടുക്കളയോ ബെഡ്റൂമോ എന്തൊക്കെയോ അങ്ങ് താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര ഡീപ്പ് എന്ന് പറഞ്ഞാൽ അഗാധമായ എക്സ്കവേഷനാണ് നടന്നത്. അപ്പോൾ ആ എക്സ്കവേഷന് പെട്ടെന്ന് പണി തീർക്കാത്തതുകൊണ്ടാണ് ഈ പണി കിട്ടിയത്. കുറേ കാലമായി ഇതിൻ്റെ പില്ലറിൻ്റെ ഈ വാള് നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്, ഈ പില്ലർ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് അപ്പം അത് കംപ്ലീറ്റ് ആയിട്ടില്ല.
അപ്പം മൂന്ന് വാളുകളാണ് വരുന്നത്. അപ്പോൾ അത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കുറച്ച് ഹെവി ആയിട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഹെവിയായി ഹെവിയായി കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് അപ്പോൾ ഏകദേശം കുറച്ചുകൂടി ഹൈറ്റിലോട്ട് വരാനുണ്ട്. ആ കൂറ്റൻ ക്രെയിനുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏ വിശ്വസമുദ്ര കാമേ ഇപ്പോൾ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഇപ്പോൾ ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇടിഞ്ഞ് താഴ്ന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പെട്ടെന്ന് വർക്കൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ദേശീയപാത ഈ ഒരു പ്രദേശങ്ങളിലൂടെയാണ് പാസ് ചെയ്തു പോകുന്നത്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. അപ്പോൾ ഗായ്സ്, നമ്മൾ തിരുമ്പി വന്നാച്ച്. നേരത്തെ നമ്മളിതിൻ്റെ തൊട്ട് താഴെ ഈ കാണുന്ന ഗാർഡറുകൾ കാണുന്ന ആ ഒരു പ്രദേശത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുന്ന് ഈ ഭാഗത്തേക്ക് കയറി വരാൻ കംപ്ലീറ്റ് ചളിയും റോഡൊക്കെ കംപ്ലീറ്റ് ഇടിഞ്ഞ് തോടായ അതുകൊണ്ട് അതിലെ കയറി വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വേറെ വഴിയിലൂടെ തിരുമ്പി വന്നാച്ച്. അങ്ങനെ തിരുമ്പി വന്നു. മുട്ടോളം പാറ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ മഴയത്ത് ഒരു വീടൊക്കെ, വീടിൻ്റെ വാർപ്പൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇങ്ങനെ മടക്കി വെച്ചതുപോലെ കംപ്ലീറ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞത് കാണുന്നുണ്ടാവും. അപ്പോൾ ആ വീടിൻ്റെ വാർപ്പൊക്കെ കംപ്ലീറ്റ് താഴോട്ടേക്ക് പൊളിഞ്ഞ് പൊളിഞ്ഞ് വന്നതിന് ശേഷം ഇവിടെ നാട്ടുകാരൊക്കെ കുറേ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്തായാലും അന്ന് നമ്മൾ ഈ ഇത് കണ്ട സമയത്ത് മഴക്കാലത്ത് ഇത് സേഫ്റ്റി സേഫ്റ്റിയുടെ പ്രശ്നമില്ലേ, ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോരില്ലേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് ആ വീടിൻ്റെ എനിക്ക് തോന്നുന്നു അടുക്കളയോ ബെഡ്റൂമോ എന്തൊക്കെയോ അങ്ങ് താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര ഡീപ്പ് എന്ന് പറഞ്ഞാൽ അഗാധമായ എക്സ്കവേഷനാണ് നടന്നത്. അപ്പോൾ ആ എക്സ്കവേഷന് പെട്ടെന്ന് പണി തീർക്കാത്തതുകൊണ്ടാണ് ഈ പണി കിട്ടിയത്. കുറേ കാലമായി ഇതിൻ്റെ ഫില്ലറിൻ്റെ ഈ വാള് നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്, ഈ പില്ലർ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം മൂന്ന് വാളുകളാണ് വരുന്നത്. അപ്പോൾ അത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ കുറച്ച് ഹെവി ആയിട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഹെവിയായി ഹെവിയായി കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് അപ്പോൾ ഏകദേശം കുറച്ചുകൂടി ഹൈറ്റിലോട്ട് വരാനുണ്ട്. ആ കൂറ്റൻ ക്രെയിനുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏ വിശ്വസമുദ്ര കാമേ ഇപ്പോൾ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഇപ്പോൾ ഇവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഇടിഞ്ഞ് താഴ്ന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പെട്ടെന്ന് വർക്കൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ദേശീയപാത ഈ ഒരു പ്രദേശങ്ങളിലൂടെയാണ് പാസ് ചെയ്തു പോകുന്നത്. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ച.
അപ്പോൾ നമ്മളിവിടെ ചോദിച്ചപ്പോൾ മനസ്സിലായത് അത് ഹോളായിരുന്നു എന്നാണത്. ഹാൾ, ഹോൾ, ഹാൾ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെ ബെഡ്റൂമിൻ്റെ ഹാളായിരുന്നു. ഹാളിനകത്ത് രാത്രി ആരും കിടന്നുറങ്ങാത്തതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ബെഡ്റൂമായിരുന്നെങ്കിൽ നേരെ ഉറങ്ങുമ്പോൾ സ്വപ്നത്തിലാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ താഴോട്ടേക്ക് വരുമായിരുന്നു. എന്തായാലും വലിയൊരു ദുരന്തം തന്നെയാണ് ഒഴിവായത്. അപ്പം ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമുക്ക് ബൈക്കിലൂടെയൊക്കെ പോയി യാത്ര ചെയ്യാൻ അങ്ങേയറ്റം പ്രയാസമുണ്ട്. കാരണം മഴയൊക്കെ ആയിട്ട് കംപ്ലീറ്റ് ചളിയൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അനുഗ്രഹിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ ഭാഗത്ത് നിങ്ങൾ വിശ്വസമുദ്ര ഈ ഭാഗത്ത് സോയിൽ നെയിൽ ചെയ്ത് കണ്ടിട്ടുണ്ടോ? സത്യത്തിൽ ഇതുപോലെയാണ് സോയിൽ നെയിലിംഗ് ചെയ്യുന്നത്. കണ്ടോ, നിങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സ്ലോപ്പായിട്ടാണ് ഈ ഭാഗത്ത് വിശ്വസമുദ്ര സോയിൽ നെയ്ത് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിലും വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഈ ഭാഗങ്ങളിൽ സോയിൽ നെയിലിംഗ് അല്ല, കോൺക്രീറ്റ് വാൾ തന്നെ വരുന്നുണ്ട്. അപ്പം ആ രീതിയിലാണ് സോയിൽ നെയിലിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ അറിയാത്ത വാഗാഡിനെ പോലെയുള്ള കമ്പനികൾക്ക് ജർമ്മൻ ടെക്നോളജി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെറുതെ ജർമ്മൻകാരെ പറയിപ്പിക്കരുത് എന്നാണ് പറയാനുള്ളത്.